കാടിറങ്ങി വന്ന് ജനവാസ മേഖലയിൽ പ്ലാവിന് മുകളിൽ താമസമാക്കിയ കരടിയെ പടക്കം പൊട്ടിച്ചോടിച്ചു. എന്നാൽ 1 മണിക്കൂറിന് ശേഷം വീണ്ടും കരടി തിരികെയെത്തി പ്ലാവിൽ കയറിയിരുന്നു. കരടിപ്പേടിയിൽ കഴിയുകയാണ് അട്ടപ്പാടി ഇടവാണിയൂരിലെ ജനങ്ങൾ. കഴിഞ്ഞ 10 ദിവസങ്ങളിലായി കരടി ഇടവാണിയൂരിൽ കറങ്ങുന്നു. ഊരിലെ ഒരു പ്ലാവിലാണ് അന്തിയുറക്കം. പുതൂർ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെത്തിയാണ് കരടിയെ തുരത്താൻ പടക്കം പൊട്ടിച്ചത്. കാട്ടിലേക്ക് പാഞ്ഞുപോയ കരടി 1 മണിക്കൂറിന് ശേഷം വീണ്ടും തിരികെയെത്തി പ്ലാവിൽ കയറിയിരിക്കുകയായിരുന്നു. പ്രദേശവാസികൾ വീണ്ടും അങ്കലാപ്പിലായി. തുടർന്നും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ കരടിയെ കാട്ടിലേക്ക് തുരത്തി. കരടി സ്ഥിരം വന്നു കയറുന്ന പ്ലാവിൽ കയറാതിരിക്കാനുള്ള വഴികൾ നോക്കുകയാണ് വനം വകുപ്പ് ജീവനക്കാർ. Malayalam television, Palakkad.
നാട്ടിലെവിടെയാ? വയനാട്ടില്.
നാട്ടിലെവിടെയാ?
ഞാൻ കോഴിക്കോട്.
നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ.
നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ. നാട്ടിലെവിടെയാ?
എന്റെ വീട് പാലക്കാട്.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും സിമന്റ് JSW concrete HD തന്നെ. നാട്ടിലെവിടെയാ?